അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പേഴയ്ക്കാപ്പിള്ളി സ്കൂളിന് സമീപം സ്ഥിരമായി കഞ്ചാവും ബ്രൗൺ ഷുഗറും വിൽപ്പന നടത്തിയ അന്യസംസ്ഥാന തൊഴിലാളി എക്സൈസ് പിടിയിൽ. ആസാം സ്വദേശി അലി ഉദ്ദീനെയാണ് muvattupuzha എക്സൈസ് സംഘം പിടികൂടിയത്.
കഞ്ചാവും ബ്രൗൺ ഷുഗറും സ്ഥിരമായി വിൽപ്പന നടത്തിയ അന്യസംസ്ഥാന തൊഴിലാളി muvattupuzha എക്സൈസിന്റെ പിടിയിൽ. പേഴയ്ക്കാപ്പിള്ളി സ്കൂളിന് സമീപമുള്ള റോഡിൽ കഞ്ചാവും ബ്രൗൺ ഷുഗറും സ്ഥിരമായി വിൽപ്പന നടത്തിവന്ന ആസാം സ്വദേശി അലീം ഉദ്ദീനെയാണ് 225 ഗ്രാം കഞ്ചാവും 435 മില്ലിഗ്രാം ബ്രൗൺ ഷുഗറുമായി muvattupuzha എക്സൈസ് സംഘം പിടികൂടിയത്. ഇവിടെ സ്ഥിരമായി സ്കൂട്ടറിൽ എത്തി റോഡിന്റെ വശങ്ങളിൽ മയക്കുമരുന്ന് ഒളിപ്പിച്ചു വയ്ക്കുകയും ഉപഭോക്താക്കളിൽ നിന്നും പണം കൈപ്പറ്റിയ ശേഷം ഫോണിൽ മയക്കുമരുന്ന് ഒളിപ്പിച്ചിട്ടുള്ള സ്ഥലം പറഞ്ഞു കൊടുക്കുകയുമാണ് പ്രതിയുടെ രീതി. ഇത് ശ്രദ്ധയിൽപ്പെട്ട കുടുംബശ്രീ അംഗങ്ങൾ പ്രതിയുടെ നീക്കങ്ങൾ മൊബൈൽ ക്യാമറയിൽ പകർത്തുകയും ദൃശ്യം muvattupuzha എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർക്ക് കൈമാറുകയും ചെയ്യുകയായിരുന്നു. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി കൃഷ്ണകുമാറും സംഘവും സ്ഥലത്തെത്തി അന്വേഷണം നടത്തുകയും CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയും ചെയ്തതിലൂടെ പ്രതിയെക്കുറിച്ച് സൂചന ലഭിക്കുകയും തുടർന്ന് പ്രതി കഞ്ചാവ് വിൽപ്പന നടത്തുന്നതിനായി സ്കൂട്ടറിൽ എത്തിയപ്പോൾ കഞ്ചാവും ബ്രൗൺ ഷുഗറുമായി പിടികൂടുകയുമായിരുന്നു. പ്രതിയെ ചോദ്യം ചെയ്ത് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതി താമസിക്കുന്ന വാടക വീട്ടിൽ സൂക്ഷിച്ചിരുന്ന കൂടുതൽ കഞ്ചാവും ബ്രൗൺ ഷുഗറും പിടികൂടി. മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിച്ച സ്കൂട്ടറും എക്സൈസ് സംഘം പിടിച്ചെടുത്തു. ഇതര സംസ്ഥാനക്കാരും മലയാളികളായ യുവാക്കളുമാണ് പ്രതിയിൽ നിന്ന് മയക്കുമരുന്ന് വാങ്ങിയിരുന്നത്. Assistant excise inspector Ajaykumar T, preventive ഓഫീസർമാരായ ഉമ്മർ P E, Shebeer M M, civil excise ഓഫീസർമാരായ മാഹിൻ പി ബി, രഞ്ജിത്ത് രാജൻ, അനിത പി എൻ എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.